നമസ്കാരം. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ കൂട്ടാളി സഞ്ജയ് സിംഗിനെ റെസ്ലിംഗ് ഫെഡറേഷന്റെ അധ്യക്ഷനായി തിരഞ്ഞെടുത്തതിന് പിന്നാലെ പ്രതിഷേധം കടുക്കുന്നു. സാക്ഷി മാലിക് ഗുസ്തി ഉപേക്ഷിക്കുന്നതായി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. വെള്ളിയാഴ്ച താൻ പത്മശ്രീ ഉപേക്ഷിക്കുന്നുവെന്ന പ്രഖ്യാപനവുമായി ഒളിമ്പിക് മെഡൽ ജേതാവായ ബജ്രംഗ് പൂനിയ രംഗത്തെത്തി. താൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചുവെന്നും പത്മശ്രീ മടക്കി നൽകുമെന്നും പൂനിയ അറിയിച്ചു. ബി ജെ പി എം പിയും റെസ്ലിംഗ് ഫെഡറേഷൻ അധ്യക്ഷനുമായിരുന്ന ബ്രിജ്ഭൂഷണെതിരെ പ്രതിഷേധത്തിനിറങ്ങിയ ഗുസ്തി താരങ്ങളിൽ പ്രധാനിയാണ് പൂനിയ. ബ്രിജ്ഭൂഷണെതിരെ പന്ത്രണ്ട് വനിതാ ഗുസ്തി താരങ്ങളാണ് ലൈംഗിക പീഡന ആരോപണം ഉയർത്തിയത്. റെസ്ലിംഗ് ഫെഡറേഷനിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷം ബ്രിജ്ഭൂഷൺ നടത്തിയ പരാമർശം പ്രധാനമന്ത്രിക്ക് അയച്ച വൈകാരികമായ കത്തിൽ പൂനിയ എടുത്തു പറയുന്നുണ്ട്. ഞങ്ങളുടെ ആധിപത്യം തുടരും എന്നാണ് ബ്രിജ്ഭൂഷൺ വിജയത്തിൽ പ്രതികരിച്ചത്. ഈ മാനസിക സമ്മർദ്ദം കാരണമാണ് സാക്ഷി മാലിക് ഗുസ്തി ഉപേക്ഷിക്കാൻ നിർബന്ധിതയായതെന്നും പ്രതിഷേധത്തിൽ പങ്കെടുത്ത ഗുസ്തി താരങ്ങളെല്ലാം രാത്രി മുഴുവൻ കരയുകയായിരുന്നുവെന്നും പൂനിയ കത്തിൽ കുറിച്ചു. ബ്രിജ്ഭൂഷൺ യാദവ് പ്രതിയായ ലൈംഗിക അതിക്രമ കേസിൽ സർക്കാർ നൽകിയ ഉറപ്പുകൾ പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സാക്ഷി മാലിക് ഗുസ്തി അവസാനിപ്പിച്ചത്. ഗുസ്തി ഫെഡറേഷന് പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുത്തതിന് പിന്നാലെയായിരുന്നു താരത്തിന്റെ പ്രഖ്യാപനം. വൈകാരികമായിട്ടായിരുന്നു സാക്ഷിയുടെ വിരമിക്കൽ പ്രഖ്യാപനം. വാർത്താ സമ്മേളനത്തിന് പിന്നാലെ സാക്ഷി മാലിക് തന്റെ ബൂട്ടുകൾ പ്രസ് ക്ലബിൽ ഉപേക്ഷിച്ചു. പീഡനക്കേസിൽ പ്രതിയായി ബ്രിജ്ഭൂഷന്റെ വിശ്വസ്തനും ആർ എസ് എസ് അനുഭാവിയുമായ സഞ്ജയ് സിംഗ് ഗുസ്തി ഫെഡറേഷന്റെ പുതിയ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഞെട്ടിക്കുന്ന തീരുമാനവുമായി താരം രംഗത്തെത്തിയത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ സാക്ഷി മാലിക് പൊട്ടിക്കരഞ്ഞു. ഗുസ്തി താരങ്ങൾ നടത്തിയ പ്രതിഷേധത്തിൽ കേന്ദ്രം നിരവധി വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. ആ വാഗ്ദാനങ്ങളൊന്നും ഇതുവരെ പാലിച്ചില്ല. തങ്ങൾ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിനെ വിശ്വസിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പെങ്കിലും വാഗ്ദാനങ്ങൾ പാലിക്കുമെന്ന് കരുതിയിരുന്നു. എന്നാൽ നൽകിയ ഉറപ്പുകളൊന്നും പാലിച്ചില്ലെന്നും വ്യക്തമാക്കിയ ശേഷമായിരുന്നു ഗുസ്തി അവസാനിപ്പിക്കുന്നതായി സാക്ഷി മാലിക് അപ്രതീക്ഷിതമായി വ്യക്തമാക്കിയത്. ബജ്രംഗ് പൂനിയയും വിനേഷ് ഫോഗട്ടും സാക്ഷി മാലിക്കും ഒരുമിച്ചായിരുന്നു വാർത്താ സമ്മേളനം നടത്തിയത്. കോമൺവെൽത്ത് ഏഷ്യൻ ഗെയിംസ് മെഡൽ ജേതാവ് വിനേഷ് ഫോഗട്ടും വാർത്താ സമ്മേളനത്തിൽ കണ്ണീരണിഞ്ഞു. ഇപ്പോൾ സഞ്ജയ് സിംഗ് ഫെഡറേഷന്റെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ വനിതാ ഗുസ്തിക്കാർക്കെതിരെ പീഡനം തുടരും. രാജ്യത്ത് എങ്ങനെ നീതി കണ്ടെത്തുമെന്ന് എനിക്കൊരു പിടിയുമില്ല. ഞങ്ങളുടെ ഗുസ്തി കരിയറിന്റെ ഭാവി ഇരുട്ടിലാണ്. എവിടേക്ക് പോകണമെന്ന് ഞങ്ങൾക്കറിയില്ലെന്നും ഫോഗട്ട് പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാത്തത് നിർഭാഗ്യകരമാണെന്ന് ഗുസ്തി താരമായ ബജ്രംഗ് പൂനിയ പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു പാർട്ടിയുമായി ബന്ധമില്ല. ഞങ്ങളിവിടെ വന്നത് രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല. ഞങ്ങൾ സത്യത്തിന് വേണ്ടി പോരാടുകയായിരുന്നു. എന്നാൽ ഇന്ന് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ ഒരു സഹായി ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റായെന്ന് അദ്ദേഹം ഇന്നലെ പറഞ്ഞു. ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റായി ഒരു വനിതയെ തെരഞ്ഞെടുക്കണമെന്ന ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ലെന്നും ഒരു സ്ത്രീയായിരുന്നു പ്രസിഡന്റെങ്കിൽ താരങ്ങൾ ചൂഷണം നേരിടേണ്ടി വരികയില്ലായിരുന്നുവെന്നും സാക്ഷി മാലിക് ഇന്നലെ പറഞ്ഞു. ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റിനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ ഗുസ്തി താരങ്ങൾ നാൽപ്പത് ദിവസത്തോളം തെരുവിൽ കിടന്ന് സമരം ചെയ്തു. രാജ്യം ഒന്നടങ്കം ഞങ്ങളുടെ സമരത്തെ പിന്തുണച്ചു. പക്ഷേ ഗുസ്തി ഫെഡറേഷനിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് പ്രസിഡന്റായ ബ്രിജ്ഭൂഷൺ സിംഗിന്റെ അടുത്ത അനുയായിയും ബിസിനസ് പങ്കാളിയുമായ സഞ്ജയ് കുമാർ സിംഗ് പ്രസിഡന്റാവുന്നതാണ്. ഫെഡറേഷനെതിരായ പോരാട്ടം വരും തലമുറ തുടരുമെന്നും ഗുസ്തി ഫെഡറേഷനിൽ പേരിന് പോലും സ്ത്രീ സാന്നിധ്യമില്ലെന്നും സാക്ഷി മാലിക് ഇന്നലെ പറഞ്ഞു. രാജ്യത്തിനായി ഇനി ഗുസ്തിയിൽ മത്സരിക്കില്ലെന്നും പറഞ്ഞാണ് സാക്ഷി കണ്ണീരോടെ ബൂട്ട് ഉപേക്ഷിച്ച് മടങ്ങിയത്.
ദേശീയ ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ ലൈംഗിക അതിക്രമ ആരോപണം നേരിട്ട ബ്രിജ്ഭൂഷൺ സിംഗിന്റെ പാനൽ ആധികാരിക വിജയം നേടിയിരുന്നു. ഫെഡറേഷൻ അധ്യക്ഷനായി സഞ്ജയ് കുമാർ സിംഗ് തെരഞ്ഞെടുക്കപ്പെട്ടു. അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച ഗുസ്തി താരങ്ങളുടെ സ്ഥാനാർത്ഥി അനിതയെ ഏഴിനെതിരെ നാൽപ്പത് വോട്ടുകൾക്കാണ് സഞ്ജയ് കുമാർ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറിലെ റിയോ ഒളിമ്പിക്സിലെ വനിതാ ഗുസ്തി അൻപത്തി എട്ട് കിലോഗ്രാം ഫ്രീ സ്റ്റൈലിൽ ഇന്ത്യക്കായി വെങ്കലം നേടിയ താരമാണ് സാക്ഷി മാലിക്. ഒളിമ്പിക്സ് ഗുസ്തിയിൽ മെഡൽ നേടുന്ന ആദ്യ വനിതാ ഇന്ത്യൻ താരവും ഒളിമ്പിക്സ് മെഡൽ നേടുന്ന നാലാമത്തെ ഇന്ത്യൻ വനിതയുമാണ്. ദേശീയ ഗുസ്തി ഫെഡറേഷനെതിരെ ഗുസ്തി താരങ്ങൾ നടത്തിയ സമരത്തിലെ മുന്നണിയിലും സാക്ഷി മാലിക് സജീവ സാന്നിധ്യമായിരുന്നു.